നമ്മളിന്ന് നല്ല വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. modelling ക്ലേ ഇല്ലെങ്കിലും നമ്മുടെ അരിപ്പൊടിയും വെച്ച് ചെയ്യാൻ ഇന്ന് അമ്മ തെളിയിച്ചിരിക്കുവാണ് ഗൈസ്. പെട്ടെന്നൊരു സ്കൂളുകാർ അമ്മയോട് മോഡൽ ചെയ്യാന്ന് ചോദിച്ചു ഗൈസ്. അപ്പൊ നോക്കിയപ്പോ അമ്മയുടെ കയ്യിൽ ഒരു സാധനവും ഇല്ല. മ- കാരണം പത്ത് വർഷം മുമ്പ് ഇതൊക്കെ കൂട്ടിക്കെട്ടി വെച്ചതാണേ. പഠിക്കുന്ന കാലത്ത് അമ്മ ക്ലേ മോഡലിലും സ്റ്റിൽ മോഡലിലും ചെയ്യുമായിരുന്നു. എല്ലാം വർക്ക് എക്സ്പീരിയൻസിലും പങ്കെടുക്കുമായിരുന്നു. ആ അറിയിപ്പ് വെച്ചുകൊണ്ട് അവിടുത്തെ സ്കൂളുകാർ അമ്മയോട് പ്രാക്ടീസ് കൊടുക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് ഒരു ക്ലേ മോഡലിംഗ് ചെയ്യാന്ന് വെച്ചപ്പോ ക്ലേ ഇല്ലാതെ എങ്ങനെ ചെയ്യും? അപ്പൊ പിന്നെ നമ്മുടെ അരിപ്പൊടി അങ്ങ് എടുക്കാന്ന് വിചാരിച്ചു. കാര്യമുണ്ട് കേസ്, ഇത് ക്ലേ അല്ലാത്തോണ്ട് ഏ, ന- നല്ലപോലെ ഫിനിഷിങ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് അരിപ്പൊടിയല്ലേ. ഒത്തിരി ഒത്തിരി മണ്ട വെച്ച ഇത് അരിപ്പൊടി ആയതുകൊണ്ട് താഴെ പോവും. എന്നാലും ജസ്റ്റ് അങ്ങ് ഏ, കാണിക്കാൻ നന്ന് ചെയ്തെന്നേ ഉള്ളൂ. പന്ത്രണ്ട് വർഷം കേട്ടിട്ട് പെ- പെട്ടെന്ന് ചെയ്യുന്നതല്ലേ, അതും സാധനങ്ങളൊന്നും ഇല്ലാതെ. ഏതായാലും ചെയ്തിരിപ്പുണ്ട്. ഏതായാലും ചെയ്ത് കഴിയുമ്പോ അറിയാം. ഏതായാലും അമ്മ ഇതൊക്കെ പൊടി തട്ടി വെക്കുന്നുണ്ട്, പുതിയൊരു അംഗത്തിന് വേണ്ടിയാ. ഏതായാലും വലുതായിട്ടൊന്നും ശരിയായിട്ടില്ല, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് കയ്യിലൊക്കെ ഒട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അവരെ ജസ്റ്റ് ഒന്ന് കാണിച്ചാ മതി. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മുടെ അമ്മ മത്സ്യകന്യകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വർഷം കൂടി ചെയ്തതിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാലും അതൊക്കെ ക്ഷമിച്ച് എൻ്റെ അമ്മീ തിരിച്ച് ഈ രംഗത്തോട്ട് കൊണ്ടുവരാൻ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ കിങ്ക്ലോക്കിനോടി നെക്കാൻ മറക്കരുത് കേട്ടോ.